Hi friends, welcome to Mallu Angler. അപ്പോൾ നമ്മളിന്ന് ബേപ്പൂരാണ് നിൽക്കുന്നത്. ബേപ്പൂര് നമ്മൾ നമ്മുടെ പുതിയൊരു എപ്പിസോഡ് ഷൂട്ട് ചെയ്യാനുള്ള വല്ല സ്കോപ്പും കിട്ടുമെന്ന് നോക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ബേപ്പൂർ പുളിമൂട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് കുറച്ച് ലൂറ് ഒരു ലൂറ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനും കൂടെയുള്ള ഒരു ഐഡിയ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇനിയുള്ള എപ്പിസോഡുകളിലൊക്കെ ഏതെങ്കിലും ഒരു ലൂറൊക്കെ പരിചയപ്പെടുത്തുക എന്നുള്ളൊരു ഉദ്ദേശം കൂടെ നമ്മുടെ ചാനലിനുണ്ട്. അപ്പോൾ എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പുതിയ പുതിയ ലൂറുകളും അതുപോലെ തന്നെ നല്ല റിസൾട്ടുള്ള കുറേ ലൂറുകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഐഡിയ കൂടെ നമ്മുടെ ചാനലിന് പുതുതായിട്ട് ഒരു ഐഡിയ ഉണ്ട് നമുക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ തരാൻ പോകുന്ന ലൂറ് നമ്മുടെ കെപ്പർലാൻ്റെ ഒരു കുഞ്ഞൻ ലൂറാണ്. 250 രൂപ വില വരുന്ന ഒരു ലൂറാണ്. പക്ഷെ നല്ല റിസൾട്ടുള്ള ഒരു ലൂറാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് കടക്കാം. അതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ചാനലിനൊരു ഫിഷിംഗ് റോഡ് ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഗിഫ്റ്റ് ചെയ്തിട്ടുള്ളത് നമ്മുടെ ബാംഗ്ലൂരിലെ പെലാജിക് ട്രൈബ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് നമുക്ക് നമ്മുടെ ഫിഷിംഗ് റോഡ് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഫിഷിംഗ് റോഡ് സ്പോൺസർ ചെയ്തതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ബാംഗ്ലൂരിലെ പെലാജിക് ട്രൈബിലെ ഡയറക്ട് സാറിനോട് ഒരുപാട് നന്ദിയുണ്ട്, നമുക്കിതുപോലുള്ളൊരു നല്ലൊരു റോഡ് നമുക്കവർ സ്പോൺസർ ചെയ്തു എന്നുള്ളതിൽ. അത് മാത്രമല്ല, എൻ്റെ ഒരു പുതിയ ഫിഷിംഗ് റീല് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഷിമാനോയുടെ sedona 5000 എന്ന് പറയുന്നൊരു ഫിഷിംഗ് റോഡ് ഞാൻ മേടിച്ചിട്ടുണ്ട്, ഫിഷിംഗ് റീല് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒന്ന് ടെസ്റ്റ് ചെയ്യണം, നമ്മുടെ റോഡും ഒന്ന് ടെസ്റ്റ് ചെയ്യണം എന്നുള്ള ഉദ്ദേശം കൂടെ ഉണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സപ്പോർട്ട് ചെയ്തിട്ട് നമുക്ക് ഇതുപോലൊരു ഗിഫ്റ്റ് കൂടെ കിട്ടുന്ന തരത്തിലേക്ക് നമ്മുടെ ചാനലിനെ വളർത്തിയ നിങ്ങൾക്ക് എല്ലാവരുമാണ് നമ്മുടെ ചാനലിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരുപാട് നന്ദി അറിയിക്കുകയാണ് ഈ ഒരു ടൈമിൽ. നമുക്ക് ഏതായാലും ഇനി ഒരുപാട് ഫിഷിംഗ് വീഡിയോസ് ചെയ്യാനുണ്ട്. ഇപ്പോൾ ആക്ച്വലി ഫിഷിൻ്റെ ഒരു സീസൺ ടൈം അല്ല, അതുകൊണ്ടാണ് വീഡിയോസൊക്കെ കുറവ്. പ്രത്യേകിച്ച് സീ വാട്ടറിൽ ഈ ഒരു മോർണിംഗ് ടൈമിൽ മീനൊന്നും അധികം കിട്ടുന്നില്ല എന്നുള്ളതാണ് പറയണത്. അപ്പോൾ നമുക്ക് ഏതായാലും കൂടുതൽ ഫിഷിംഗ് വീഡിയോസും കാര്യങ്ങളൊക്കെ നമുക്ക് വീണ്ടും വീണ്ടും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ലൂറ് നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം. അതുപോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ള പുതിയ ഫിഷിംഗ് റോഡും അതുപോലെ തന്നെ നമ്മുടെ പുതിയ ഫിഷിംഗ് റീലും അതിൻ്റെയൊക്കെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു വീഡിയോ, ഇതിൻ്റെ ഈ ഫിഷിംഗ് റോഡിൻ്റെയും ഫിഷിംഗ് റീലിൻ്റെയും ഒരു വീഡിയോ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൽ ഒരു റിവ്യൂ ആയിട്ട് ഇടുന്നതായിരിക്കും. അത് നമ്മുടെ അടുത്തൊരു എപ്പിസോഡായിട്ട് നമ്മൾ അത് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഒരു ഫിഷിംഗ് ലൂറ് നമുക്ക് പരിചയപ്പെടാം. അതിൻ്റെ കുറച്ച് സ്പെസിഫിക്കേഷൻ നോക്കാം. പിന്നെ ഈ റോഡും റീലും ഉപയോഗിച്ച് നമുക്ക് ഏതെങ്കിലും മീനെ ക്യാച്ച് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ആണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്ന ലൂറ്. അപ്പോൾ നമ്മുടെ ഓരോ എപ്പിസോഡിലും നമ്മൾ ഓരോരോ ലൂറുകളൊക്കെ പരിചയപ്പെടുത്താമെന്നാണ് ഇനി വിചാരിക്കുന്നത്. ഇതുപോലുള്ള ഓരോരോ നമുക്ക് എല്ലാവർക്കും മേടിക്കാൻ പറ്റുന്ന വില കുറഞ്ഞിട്ടുള്ള ഓരോരോ ലൂറുകളൊക്കെ നമ്മൾ പരിചയപ്പെടുത്താമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ ലൂറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ഡീപ്പ് ഡൈവിംഗ് ആയിട്ടുള്ള ലൂറാണ്. വെയിറ്റ് കുറഞ്ഞിട്ടുള്ള ഡീപ്പ് ഡൈവർ ആയിട്ടുള്ള ലൂറാണ്. അപ്പോൾ ഇത് നമ്മുടെ കെപ്പർലാൻ്റെ ഒരു ലൂറാണ്. കെപ്പർലാൻ നമ്മുടെ ഡെക്കാത്തലോണിൽ ഈസിലി അവൈലബിൾ ആയിട്ടുള്ളൊരു ലൂറായിരുന്നു ഇത്. പക്ഷേ ഇപ്പോൾ നമ്മുടെ ഡെക്കാത്തലോണിൽ ഈ സാധനം അവൈലബിൾ ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പല ഡെക്കാത്തലോണിലും ഇപ്പോൾ ഈ ഒരു ലൂറ് കിട്ടാനില്ല. അത്രയും ഡിമാൻഡായി മാറിയിട്ടുള്ള ഒരു ലൂറാണ്. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് ഇവിടെ റെഡ് റെഡ് ലൂറാണ്. ഇതുപോലെ തന്നെ ഹോട്ട് ടൈഗർ, അതുപോലെ തന്നെ ഇതിൻ്റെ മുള്ളറ്റ് എന്ന് പറയുന്ന ഒരു നീല കളർ ലൂറ് കൂടെ അവൈലബിൾ ആണ്. ടോട്ടൽ 3 കളേഴ്സാണ് ഈ ലൂറ് വരുന്നത്. അപ്പോൾ ഈ ലൂറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്രോക്സിമേറ്റ് ഒരു 3 മീറ്റർ വരെ ഡെപ്തിലേക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ലൂറാണിത്. അപ്പോൾ അത്യാവശ്യം ഡെപ്തിലുള്ള മീനുകളൊക്കെ നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും. ഇതിൽ മെയിനായിട്ട് നമുക്ക് കിട്ടുന്നത് ചെമ്പല്ലി, അമൂറ്, പിന്നെ വറ്റ, ഈ 3 മീനുകളാണ് ഏറ്റവും കൂടുതൽ ഈ ലൂറിൽ കിട്ടുന്നത്. പിന്നെ ഈ ലൂറിൻ്റെ ഹുക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വലിയ ഗുണമുള്ളൊരു ഹുക്കല്ല ഇതിൽ വരുന്നത്. അപ്പോൾ അത്യാവശ്യം വലിയ മീനൊക്കെ അടിക്കുകയാണെങ്കിൽ കിട്ടുന്നതിനുള്ള ചാൻസ് 50-50 ചാൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഹുക്ക് മാറ്റുന്നത് നന്നായിരിക്കും. ഈ ഒരു ഹുക്ക് മാറ്റിയിട്ട് ഇതേ സൈസിലുള്ള കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള നല്ല ഹുക്ക് ഇടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഈ ലൂറ് പണ്ട് ഒരുപാട് ഡെക്കാത്തലോണിലൊക്കെ ഒരുപാട് അവൈലബിൾ ആയിട്ടുള്ള ലൂറായിരുന്നു. പക്ഷേ ഇപ്പോൾ ഭയങ്കര ഡിമാൻഡായി മാറിയിട്ടുള്ളൊരു ലൂറാണ്. അപ്പോൾ കിട്ടുകയാണെങ്കിൽ ഈ ഒരു ലൂറ് മേടിച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ബിഗിനേഴ്സ് ആയിട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഈ ലൂറൊന്ന് മേടിച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കാം. നല്ല റിസൾട്ടുള്ളൊരു ലൂറാണിത്. ഇതിൻ്റെ വില വരുന്നത് ഏകദേശം 249 രൂപയാണ് ഏകദേശം ഇതിന് വില വരുന്നത്. പക്ഷേ അവൈലബിലിറ്റി ഇപ്പോൾ വളരെ കുറവാണ്. പല ഡെക്കാത്തലോണിലും ഈ ഒരു ലൂറ് കിട്ടാനില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ കാസ്റ്റിംഗ് തുടങ്ങാം. അപ്പോൾ വെള്ളത്തിൻ്റെ അവസ്ഥ നോക്കുകയാണെങ്കിൽ ലോ ടൈഡാണ്. ലോ ടൈഡിൽ ആണെങ്കിൽ നമ്മൾ ഈ ലൂറ് ഒരുപാട് ലോങ് കാസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ സൈഡ് വൈസ് ഒക്കെയാണ് കാസ്റ്റ് ചെയ്യണത്. അപ്പോൾ സൈഡിലൊക്കെ ആയിരിക്കും ഏകദേശം ചെമ്പല്ലി പോലുള്ള മീനുകളൊക്കെ ആണെങ്കിൽ സൈഡിൽ തന്നെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമുക്ക് സൈഡ് വൈസ് ഒക്കെയാണ് ഈ ലൂറ് ഉപയോഗിച്ചിട്ട് മെയിനായിട്ട് കാസ്റ്റ് ചെയ്യേണ്ടത്. ഒരുപാട് ലോങ് കാസ്റ്റ് ചെയ്യാൻ ആവശ്യമില്ല ഇതിന്. അപ്പോൾ വെയിറ്റ് കുറവുള്ളൊരു ലൂറും കൂടെയാണ്. അപ്പോൾ നമുക്ക് സൈഡ് വൈസ് ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം.
ഇപ്പോൾ വെള്ളത്തിന് അത്യാവശ്യം നല്ല കലക്കുള്ളൊരു സിറ്റുവേഷനാണ്. ഓവർ കലക്കില്ലെങ്കിലും ചെറിയ രീതിയിലൊരു വെള്ളത്തിന് കലക്കുണ്ട്. അപ്പോൾ വെള്ളം ഇപ്പോൾ കയറി വരുന്നൊരു സമയമാണ്. അപ്പോൾ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം വെള്ളം ക്ലിയർ ആവുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഏതായാലും നമുക്ക് നോക്കാം, കുറച്ച് സൈഡ് വൈസ് ഒക്കെ കുറച്ച് നേരം കാസ്റ്റ് ചെയ്ത് നോക്കാം. ഈ ലൂറിൻ്റെ കാസ്റ്റിങ് എങ്ങനെയൊക്കെ ചെയ്യാന്നൊന്ന് നോക്കാം. നോർമലി ഈ ലൂറിന് നല്ല ആക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും നമ്മുടെ ഒരു ഇതായിട്ട് നമ്മളൊരു ആക്ഷൻ കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിപ്പോൾ ചെയ്യുന്നത് നമ്മൾ റിട്രീവ് ചെയ്തിട്ട് കുറച്ച് നേരം സ്റ്റോപ്പ് ചെയ്യുക, എന്നിട്ട് ചെറിയ ആക്ഷൻസും കാര്യങ്ങളൊക്കെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കൊടുക്കാം. അത് മാത്രം മതിയാവും. ഈ ലൂറിന് ഓൾറെഡി ഒരു നല്ലൊരു ആക്ഷൻ തന്നെ ഉള്ളൊരു ലൂറാണ്. അത്യാവശ്യം നല്ല ഡീപ്പ് ഡൈവിങ് ലൂറാണ്. നന്നായിട്ട് ജെർക്ക് ചെയ്ത് ഉള്ളൊരു വൈബ്രേറ്റിംഗ് ആക്ഷൻ ഉള്ളൊരു ലൂറാണ്. അതുകൊണ്ടാണ് ഇതിൽ ഏറ്റവും കൂടുതൽ മീൻ കിട്ടുന്ന ഒരു കാരണം അതുകൊണ്ട് തന്നെയാണ്. ഡാ കേറിയടാ.
ഒരു സ്ഥലത്തൊരു രക്ഷയില്ല, അതുകൊണ്ട് നമ്മൾ അടുത്ത പൊസിഷനിലേക്ക് മെല്ലെ മാറുകയാണ്. നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് നമ്മളോട് പറയാറുണ്ട്, ലൂറൊക്കെ മേടിച്ചു പക്ഷേ ബ്രോ മീനൊന്നും കിട്ടണില്ല എന്ന് പലരും പറയുന്നുണ്ട്. പക്ഷെ ആരും വിചാരിക്കരുത് ലൂറ് യൂസ് ചെയ്തിട്ടുള്ള ഫിഷിങ്ങിൽ പെട്ടെന്ന് മീൻ കിട്ടുമെന്ന് ആരും വിചാരിക്കരുത്. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ പലർക്കും ഉണ്ട്. ഇപ്പോൾ നമ്മുടെ യൂട്യൂബിലൊക്കെ പല വീഡിയോസും കാണുമ്പോൾ ഈ ലൂറ് യൂസ് ചെയ്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് മീൻ ക്യാച്ച് ചെയ്യുന്ന വീഡിയോസൊക്കെ കാണുമ്പോൾ പലരും റോഡ് റീലൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെയല്ല, മീന് കിട്ടുന്നതിന് നമ്മൾ ഒരുപാട് വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ മീൻ കിട്ടുന്നതിൻ്റെ മുൻപുള്ള ഒരു 3-4 മിനിറ്റും അത് കഴിഞ്ഞിട്ടുള്ളൊരു 3-4 മിനിറ്റും ആയിരിക്കും പലപ്പോഴും യൂട്യൂബിൽ കാണുന്നത്. അപ്പോൾ ലൂറ് ഉപയോഗിച്ചിട്ട് അപ്പോൾ തന്നെ മീൻ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും സ്പോട്ട് ഫിഷിങ്ങിലേക്ക് വരരുത്. നല്ല ക്ഷമ വേണ്ട ഒരു പരിപാടിയാണ് ഫിഷിംഗ് എന്ന് പറയുന്നത്. ഞങ്ങളെപ്പോഴും പറയും, ഫിഷിങ്ങിൽ താല്പര്യമുള്ള ഒരാൾ ഇതിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ക്ഷമ നന്നായിട്ട് പഠിക്കും, അല്ലെങ്കിൽ ഫിഷിങ് വിടുമെന്ന് ഞങ്ങൾ പറയാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് വളരെ സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. ചിലപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ നിന്നാലും ഒരു മീൻ പോലും കിട്ടാറില്ല. അങ്ങനെയുള്ള അവസ്ഥകളുണ്ട്. ചിലപ്പോൾ നമ്മൾ ഫസ്റ്റ് കാസ്റ്റ് ചെയ്യുമ്പോൾ മീൻ കിട്ടാറുണ്ട്. അപ്പോൾ ഇത് മുഴുവനായിട്ടൊരു ഭാഗ്യമാണ്. ഫിഷിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 50% ഭാഗ്യം തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പലപ്പോഴും അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുമുണ്ട്. അപ്പോൾ ലൂറ് ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് മീൻ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ആരും സ്പോട്ട് ഫിഷിങ്ങിലേക്ക് വരരുത്, നിങ്ങൾ വളരെ ഡിസപ്പോയിൻറ്റഡ് ആവും. അപ്പോൾ വളരെ ക്ഷമിച്ച് കാത്തിരുന്ന് നല്ല രീതിയിൽ മീൻ പിടിക്കാന്നുള്ളൊരു ആഗ്രഹമുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്പോട്ട് ഫിഷിങ്ങിലേക്ക് വരാം. മൈൻഡിനൊക്കെ വളരെ റിലാക്സിങ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന വളരെ നല്ലൊരു ഹോബിയാണ് സ്പോട്ട് ഫിഷിംഗ് എന്ന് പറയുന്നത്.
നമുക്ക് അടുത്തൊരു ചെമ്പല്ലിയും കൂടെ കിട്ടിയിട്ടുണ്ട്. എല്ലാം നമ്മുടെ കെപ്പർലാൻഡ് ലൂർ തന്നെയാണ് കിട്ടിയത്. അപ്പോൾ ഇതിൻ്റെ ഹുക്ക് നമുക്ക് റിമൂവ് ചെയ്യാം. എൻ്റെ കയ്യിൽ ഞാനൊരു സാധാരണ പ്ലെയർ തന്നെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇതാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ മീനിൻ്റെ ഹുക്കൊക്കെ ഈസി ആയിട്ട് റിമൂവ് ചെയ്യാം. ഇതിൻ്റെ വായൻ്റെ ഉള്ളിലേക്ക് കുറച്ച് ഭാഗം ഹുക്ക് പോയിട്ടുണ്ട്. അതാണ് നമ്മുടെ അടുത്ത ചെമ്പല്ലി. ഇതാണ് ലൂറ്. ഓക്കെ, അപ്പോൾ മീനിൻ്റെ വായന്ന് ഹുക്ക് റിമൂവ് ചെയ്യുമ്പോൾ എപ്പോഴും ഒരു പ്ലെയർ, സാധാരണ ഒരു പ്ലെയറെങ്കിൽ യൂസ് ചെയ്യണം. അല്ലെങ്കിൽ ഹുക്ക് കൈ കയറാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. മീൻ പെട്ടെന്ന് പെടയുമ്പോൾ ആ ഹുക്ക് നമ്മുടെ കയ്യിലേക്ക് കയറാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഒരു പ്ലെയർ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ എടുക്കുന്നതായിരിക്കും ഏറ്റവും സേഫ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീഡിയോ തന്നെ ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഫിഷിംഗ് ഇഷ്ടപ്പെടുന്ന ആളുകളിലേക്ക് നമ്മുടെ വീഡിയോസ് കൂടുതൽ എത്തിക്കുക. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ഫിഷിംഗ് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ തുടർന്നും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ കാണുന്നതിന് വേണ്ടിയിട്ട് ചാനൽ കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു എപ്പിസോഡിലേക്ക് കാണുന്നത് വരെ ബൈ.